കേരളത്തിലെ ഇന്നത്തെ കൊട്ടടക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും ഒരു കിലോ കൊട്ടടക്കയുടെ വില നോക്കാം. കണ്ണൂർ ഒരു കിലോ കൊട്ടടക്ക നാനൂറ്റി പത്ത് രൂപ, കാസർഗോഡ് ഒരു കിലോ അടക്ക നാനൂറ്റി അറുപത്തഞ്ച് രൂപ, വയനാട് ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് രൂപ, കോഴിക്കോട് ഒരു കിലോ അടക്ക നാനൂറ്റഞ്ച് രൂപ, മലപ്പുറം ഒരു കിലോ അടക്ക നാനൂറ്റി മുപ്പത് രൂപ, തൃശ്ശൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, പാലക്കാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ, എറണാകുളം ഒരു കിലോ അടക്ക നാനൂറ്റി മുപ്പത് രൂപ, ആലപ്പുഴ ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് രൂപ, കോട്ടയം ഒരു കിലോ അടക്ക നാനൂറ് രൂപ, ഇടുക്കി ഒരു കിലോ അടക്ക നാനൂറ്റി ഇരുപത് രൂപ, പത്തനംതിട്ട ഒരു കിലോ അടക്ക നാനൂറ്റഞ്ച് രൂപ, കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, തിരുവനന്തപുരം ഒരു കിലോ അടക്ക നാനൂറ് രൂപ വരെ, തലശ്ശേരി ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് രൂപ, തളിപ്പറമ്പ ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് രൂപ, ഇരിട്ടി ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ, പയ്യന്നൂർ ഒരു കിലോ അടക്ക നാനൂറ്റി ഇരുപത് മുതൽ അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ, ആലക്കോട് ഒരു കിലോ അടക്ക നാനൂറ്റി ഇരുപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ അടക്ക നാനൂറ്റി മുപ്പത് രൂപ, കുടിയാമല ഒരു കിലോ അടക്ക നാനൂറ് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ അടക്ക അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇതാണ് കേരളത്തിലെ ഒടുവിലത്തെ അടക്കയുടെ വില. ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.